ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫിഷ് malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഒരു ഫൈറ്ററിനെ കെയർ ചെയ്യാവുന്നതിനെ കുറിച്ചാണ്. അതായത് അതിന് തീറ്റി കൊടുക്കുന്നത്, വെള്ളം മാറ്റുന്നത് മുതലായ കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബെറ്റാ ഫിഷിൻ്റെ കെയറിങ്ങിനെ പറ്റി പറയുമ്പോൾ മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച് ഇവയുടെ കെയറിങ് വളരെയധികം ചിലവ് കുറഞ്ഞതാണ്. അത് മാത്രമല്ല, ഇവയെ കെയർ ചെയ്യാൻ വളരെയധികം എളുപ്പമാണ്. ആദ്യമായി ടാങ്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവയെ കെയർ ചെയ്യാനായി നമുക്ക് വലിയൊരു ടാങ്കിൻ്റെ ആവശ്യമില്ല. മറ്റുള്ള മീനുകൾക്കെല്ലാം തന്നെ നല്ല അക്വേറിയമോ അതുപോലത്തെ എന്തെങ്കിലും വലിയ ടാങ്കുകൾ ആവശ്യമാണ്. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. ഇതിനെന്നാൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതിന് നമുക്ക് പഴയ മിഠായിയുടെ ബോട്ടിലുകളോ, അതായത് കുപ്പി മുറിച്ചതോ, അതുപോലെ തന്നെ എന്തെങ്കിലും പഴയ ബൗളോ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചാൽ മതി. വളരെയധികം ചെറിയ സ്ഥലത്തിൽ കിടക്കുന്ന ഒരു മത്സ്യമാണ് ബെറ്റാ ഫിഷ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബെറ്റാ ഫിഷിൻ്റെ ടാങ്കിൻ്റെ കാര്യത്തിൽ വലിയ ചിലവുകളൊന്നും തന്നെ വരുന്നതില്ല. ചെറിയൊരു പാത്രത്തിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണെങ്കിൽ തന്നെ മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച് വളരെയധികം മനോഹരമായ ഒരു ഫിഷാണ് ഈ ബെറ്റാ ഫിഷ്. അതിന് കാരണം ഇവയുടെ നിറവും വാലുമാണ്. വളരെയധികം ഭംഗിയുള്ളൊരു മത്സ്യമാണ് ഈ ബെറ്റാ ഫിഷ്. പല വലുപ്പത്തിലും പല നിറങ്ങളിലും നമുക്കിവയെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അടുത്തതായി പറയാൻ പോകുന്നത് ഇവയുടെ ഫീഡിങ്ങിൻ്റെ കാര്യമാണ്. അതും വളരെയധികം ചിലവ് കുറഞ്ഞ ഒരു കാര്യമാണ്. കാരണം ഇവ കൂടുതലും ജീവനുള്ള തീറ്റകൾ തിന്നാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മത്സ്യങ്ങൾക്ക് കൂത്താടി, വെര മുതലായ തീറ്റകൾ കൊടുത്താൽ മതിയാകും. ഇനി അഥവാ നമ്മൾ പത്ത് രൂപയോ ഇരുപത് രൂപയോ കൊടുത്തൊരു പെല്ലറ്റ് ഫുഡ് മേടിച്ച് കൊടുത്താൽ തന്നെ അത് നമുക്ക് മാസങ്ങളോളം നിൽക്കും. കാരണം ഇവ ഒരു ഒരു മത്സ്യമായതുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം കൊടുത്താൽ മതിയാകും. പെല്ലറ്റ് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ദിവസം രണ്ടോ മൂന്നോ തരി ഇട്ട് കൊടുത്താൽ മതിയാകും. രാവിലെയും വൈകിട്ടും ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാകും. പിന്നെ കൂടുതലും നമ്മൾ ഈ വെര കൂത്താടിയൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ഇവയുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇവയുടെ വാലിൻ്റെയൊക്കെ നിറവും വലിപ്പമൊക്കെ വർദ്ധിക്കാൻ അത് വളരെയധികം നല്ലൊരു ഫുഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവയെ അത്തരത്തിലും വളർത്താനായിട്ട് വലിയ ചിലവുകളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ ഇവയുടെ വാട്ടർ ചേഞ്ചിങ്ങിൻ്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച വീടുകളിലില്ലെങ്കിൽ തന്നെ രണ്ടാഴ്ചയൊക്കെ ഇത് വെള്ളം മാറ്റാതെ തന്നെ കിടക്കുന്നതാണ്. കാരണം വളരെയധികം ഇമ്മ്യൂണിറ്റി പവറുള്ളൊരു മത്സ്യമാണിത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും ചത്തുപോകത്തില്ല. നമ്മൾ കഴിവതും ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ വെള്ളം മാറ്റിയാൽ മതിയാകും. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മത്സ്യമാണ് ഇത്. കാരണം ഇവയ്ക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും തന്നെ ഇത് ചത്തുപോകത്തില്ല. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് വർഷം വരെയാണ്. നമ്മൾ നന്നായി കെയർ ചെയ്യുകയാണെങ്കിൽ നാല് വർഷം തന്നെ ലൈഫ് സ്പാൻ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അഥവാ നമ്മൾ അങ്ങനെ അത്ര കാര്യമായിട്ട് കെയർ ചെയ്തില്ലെങ്കിലും നമുക്കൊരു ഒന്ന് രണ്ട് വർഷം എങ്ങനെയാണെങ്കിലും ഇവ ജീവിക്കുന്നതാണ്. പെട്ടെന്നൊന്നും ചത്തുപോകത്തില്ല.
അതാണ് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു മീനാണെന്ന് ഞാൻ പറയാൻ കാരണം. പിന്നെ മറ്റുള്ള മീനുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എയർ പമ്പ് വെച്ച് കൊടുക്കണം അതിന് എയർ എടുക്കാനായിട്ട്. കാരണം അതിന് നേരിട്ട് ഓക്സിജൻ എടുക്കാനുള്ള കഴിവില്ല. എന്നാൽ ഇതിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇത്രയും ചെറിയ ടാങ്കിലിടുകയാണെങ്കിൽ തന്നെ ഇതിന് നേരിട്ട് വായുവിൽ നിന്ന് ഓക്സിജൻ എടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എയർ പമ്പ് അതുപോലത്തെ ചിലവുകളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നതല്ല. പിന്നെ ഇവയുടെ ടാങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഇവ ഉറപ്പായിട്ടും ചാടിപ്പോവും. കാരണം വളരെയധികം ചാടാനുള്ള ടെൻഡൻസി കൂടുതലുള്ള ഒരു മത്സ്യമാണ് ഈ fighter fish. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബോട്ടിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാതി മാത്രമേ വെള്ളം നിറയ്ക്കാവൂ. മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച് ബെറ്റാ ഫിഷിന് പൊതുവെ അങ്ങനെ അസുഖങ്ങളൊന്നും തന്നെ വരാറില്ല. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് മറ്റുള്ള മീനുകളെ കൂട്ട് അക്വേറിയം ഷോപ്പിൽ നിന്ന് മരുന്നൊന്നും മേടിച്ച് കാശ് കളയേണ്ടതില്ല. നമുക്ക് വീട്ടിലുള്ള കല്ലുപ്പില്ലേ, കല്ലുപ്പ് അല്പം ഇട്ട് കൊടുത്താൽ മതി. കൂടെ നമ്മുടെ ഈ ബദാമിൻ്റെ ഉണക്കയിലയില്ലേ, അതുകൂടി ഇച്ചിരി ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച അങ്ങനെ തന്നെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ മത്സ്യത്തെ കൊണ്ട് വലിയ ചിലവുകളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. പിന്നെ ഇവയുടെ ടെമ്പറേച്ചറിൻ്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കൂടുകയോ കുറയുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇവയ്ക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തന്നെ വരുന്നതല്ല. മറ്റുള്ള മത്സ്യങ്ങളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവയെ ഫൈറ്റർ അഥവാ betta fish എന്ന് വിളിക്കാനുള്ള കാരണം. എന്നാലും എല്ലാ ബെറ്റാ ഫിഷും അങ്ങനെയല്ല. നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഒരു ബെറ്റാ ഫിഷിനെ മേടിച്ചിട്ട് വേറൊരു മീനുമായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ കമ്പനി ആവുകയാണെന്നെങ്കിൽ നമുക്കതിനെ ഒരുമിച്ചിടാവുന്നതാണ്. അല്ലെങ്കിൽ മാത്രം നമുക്ക് എങ്ങോട്ടേലും മാറ്റിയിട്ടാൽ മതിയാവും. മെയിൽ ബെറ്റാ ഫിഷിനെ മാത്രമേ നമുക്കിങ്ങനെ മാറ്റിയിടേണ്ട ആവശ്യം വരികയുള്ളൂ. എന്നാൽ ഫീമെയിൽ betta fish അങ്ങനെയല്ല. അവയെ നമുക്ക് ഏതൊരു തരം മത്സ്യങ്ങളുടെ കൂടെ വേണമെങ്കിലും ഇടാവുന്നതാണ്. അതുപോലെ തന്നെ ഫീമെയിൽ ബെറ്റാ ഫിഷിനെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഒരുമിച്ചിടാവുന്നതാണ്. അവ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഫൈറ്റ് ചെയ്യുന്നതല്ല. ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ മെയിലിന് മാത്രമേ നല്ല കളറും അതുപോലെ തന്നെ വലിയ വാലുകളും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ഫീമെയിലിന് അങ്ങനെയല്ല, ചെറിയ വാലുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ വയറിൻ്റെ അടിയിൽ എപ്പോഴും ഒരു എഗ്ഗ് തള്ളിയിരിക്കും. നിരവധി ഇനത്തിൽ നമുക്ക് ബെറ്റാ ഫിഷുകളെ കിട്ടും. ഫീമെയിൽ ബെറ്റാ ഫിഷിനെ ആണെങ്കിൽ നമുക്ക് പത്ത് രൂപ മുതൽ തന്നെ ഫീമെയിൽ ബെറ്റാ ഫിഷിനെ കിട്ടും. ഈ പത്ത് രൂപ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ബെറ്റാ ഫിഷാണ്. പത്ത് രൂപ മുതൽ എൺപത് രൂപ വരെയുള്ള ബെറ്റാ ഫിഷിനെ നമുക്ക് കിട്ടും ഫീമെയിൽ. അതുപോലെ തന്നെ നമുക്ക് അമ്പത് രൂപ മുതൽ അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെ ഉള്ള മെയിൽ ബെറ്റാ ഫിഷിനെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഈ മെയിൽ ബെറ്റാ ഫിഷിൻ്റെ വില കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയുടെ നിറവും അതുപോലെ വാല്, ഭംഗി അതൊക്കെ വെച്ചിട്ടാണ്. ബെറ്റാ ഫിഷുകൾക്ക് ഇപ്പോൾ നിരവധി ഇനങ്ങളുണ്ട്. Crown tail, veil tail, dumbo ear, അതുപോലത്തെ നിരവധി ഇനങ്ങളാണ് ബെറ്റാ ഫിഷിനുള്ളത്. ഏതൊരു അക്വേറിയം ഷോപ്പുകളിൽ ചെന്നാലും നമുക്ക് ബെറ്റാ ഫിഷിനെ കാണാൻ സാധിക്കും. എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കത്തില്ല ബെറ്റാ ഫിഷിൻ്റെ വില. പലയിടത്തും പല വിലയായിരിക്കും ബെറ്റാ ഫിഷിനുള്ളത്. ഇവയുടെ ബ്രീഡിങ്ങിൻ്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ ബ്രീഡാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാനൂറ് അഞ്ഞൂറ് കുട്ടികളെ ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. പിന്നെ ഇവയെ കെയർ ചെയ്തെടുക്കുന്ന കാര്യം വളരെ പ്രയാസമുള്ളതാണ്.
കാരണം ഇവയുടെ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും, തീരെ ചെറുത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീറ്റ കൊടുത്ത് കെയർ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. വലിയ ബെറ്റാ ഫിഷിനെ കെയർ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഇവയുടെ ചെറിയ ബെറ്റാ ഫിഷിനെ കെയർ ചെയ്യുന്നത്. ഇൻഫോസോറിയ, മൈക്രോബ, മൊയ്ന മുതലായ ലൈഫ് ഫുഡുകളൊക്കെ കൊടുത്ത് നമുക്ക് ഒരു പരിധി വരെ ബെറ്റാ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ ചാകുന്നതിൽ നിന്ന് രക്ഷിക്കാം. കാരണം ഇവ കുഞ്ഞുങ്ങളാവുകയാണെങ്കിൽ കൂടുതൽ പേരുടെയും ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ചത്തുപോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ തന്നെ ലൈഫ് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ജീവിപ്പിച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തന്നെ ലൈഫ് ഫുഡൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവയുടെ കുഞ്ഞുങ്ങൾ വളർന്നൊരു ബ്രീഡിങ്ങിൻ്റെ മെച്ചുവർ സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേന് ഏകദേശം ഒരു ആറ് മാസത്തോളം ആകും. ഒരു നല്ലപോലെ ഇതുപോലത്തെ ലൈഫ് ഫുഡുകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് മാസത്തിനുള്ളിൽ തന്നെ നല്ല വലിപ്പം വെക്കുമെങ്കിലും ഒരു ബ്രീഡിങ്ങിൻ്റെയൊക്കെ സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം എടുക്കുന്നതാണ്. ആ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും, അതായത് ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും ബെറ്റാ ഫിഷിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൊണ്ട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thanks for watching my video. Please subscribe.